തിരിഞ്ഞു നോക്കൂ, ബായ് പറയൂ.
പേളിയുടെ സഹോദരി ശ്രദ്ധയുടെ വിവാഹമാണിന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓരോ ആഘോഷങ്ങളും പേളിയുടെ വീട്ടിൽ ഗംഭീരമായി തന്നെ നടത്തിയിരുന്നു. എൻഗേജ്മെന്റും മധുരം വെപ്പ് ചടങ്ങുമെല്ലാം പേളിയുടെ കുടുംബം വളരെ മനോഹരമായി തന്നെ ആഘോഷമാക്കിയിരുന്നു. ഓഫ് വൈറ്റ് നിറത്തിലുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ട് തന്നെയാണ് മിന്നുകെട്ടിന് ശ്രദ്ധയെത്തിയിരുന്നത്. Coimbatore വെച്ചായിരുന്നു ശ്രദ്ധയുടെ മിന്നുകെട്ട് കഴിഞ്ഞിരുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ വെച്ചായിരുന്നു എൻഗേജ്മെന്റ് കഴിഞ്ഞിരുന്നത്. സാരിയിലാണ് പേളിയും എത്തിയിരുന്നത്. വെള്ള ഗൗണിൽ അതീവ സുന്ദരിയായിട്ടാണ് കുഞ്ഞു നിലമോളും എത്തിയിരുന്നത്.